നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ വിജയിക്കാത്തതിൻ്റെ രഹസ്യം നമ്മൾ വിജയിച്ചവരെ കണ്ട് പഠിക്കാത്തതുകൊണ്ടാണ്. വിജയിച്ചവർക്ക് ഒരു ലോങ് ടേം വിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എം എ യൂസഫലി സാറിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് ആഗ്രഹം, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? അദ്ദേഹം പറയുന്നത്, എനിക്കൊരു ഈ വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ എനിക്കൊരു ഇരുപത്തയ്യായിരം ആൾക്കാർക്ക് ജോലി കൊടുക്കണം, ഇല്ലെങ്കിൽ നൂറ് ഔട്ട്ലെറ്റ് തുടങ്ങണം, ഇല്ലെങ്കിൽ എനിക്ക് നൂറ് രാജ്യങ്ങളിലേക്ക് എത്തണം എൻ്റെ ബിസിനസ്. ഈ രീതിയിലാണ് പത്ത് വർഷമോ ഇരുപത് വർഷമോ ഒക്കെ ഉള്ളൊരു വിഷനാണ് അദ്ദേഹം പറയുക. എന്നാൽ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? നാളത്തേക്ക് എങ്ങനെ അരി വാങ്ങിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നാളത്തേക്ക് എനിക്ക്, ഇല്ലെങ്കിൽ ഇന്നൊരു ആയിരം രൂപയുടെ വരുമാനം കിട്ടി, ആയിരം രൂപയ്ക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിലേക്ക്, ഇല്ല മറ്റു പല കാര്യങ്ങൾ ചെയ്യും, തീർത്തു. ഇനി ഒരുമിച്ചൊരു അയ്യായിരം കിട്ടിയാൽ മൂന്നാല് ദിവസം പണിക്ക് പോവില്ല. കാരണം അവർക്ക് അത്രയേ ഉള്ളൂ. അവർ ചില ആൾക്കാരുണ്ട്, ആഴ്ചയിൽ വരുമാനം കിട്ടി ആഴ്ചയിൽ കാര്യങ്ങൾ ചെയ്ത് ആഴ്ചയിൽ ഇതാക്കി ആ ഞായറാഴ്ച ഒരു നല്ലൊരു ബീഫോ പന്നിയോ ഒക്കെ വാങ്ങിച്ച് അടിച്ചു പൊളിച്ച് ആ തീർത്ത് പിറ്റേ തിങ്കളാഴ്ച മുതൽ വീണ്ടും പോകും. ചില ആൾക്കാരുണ്ട്, മാസത്തിൽ വരുമാനം ഇത്ര പൈസ, പാലിന് ഇത്ര പൈസ, ഇ എം ഐ ഇങ്ങനെയൊക്കെ മാറ്റി വെച്ച് ഇത്ര പൈസ ചെറിയൊരു സേവിങ്സ് ഇങ്ങനെയൊക്കെ വെച്ച് പോകുന്ന വിഷനിലുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഈ വർഷം എനിക്ക് എന്തൊക്കെയോ ചെയ്യുന്നത്, പക്ഷേ ശരിക്കും ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ളൊരു വിജയത്തിൻ്റെ ശരിക്കും വലിയ വലിയ രീതിയിലേക്ക് ചിന്തിക്കുന്നവരാണ്, വലിയ വലിയ ലോങ് ടേം വിഷനുള്ളവരാണ് ശരിക്ക് ഉയരങ്ങളിലേക്ക് എത്തുക. അല്ലെങ്കിൽ കോടീശ്വരനോ ശതകോടീശ്വരനോ ആ ലെവലിലേക്ക് എത്തുന്നവർ ഒരുപാട് മുൻകൂട്ടി ചിന്തിച്ച് കാര്യങ്ങൾ തീർത്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. അവർക്ക് മാത്രമാണ് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുക. യഥാർത്ഥ വിജയം അവരുടേതാണ്. നമ്മളിതൊക്കെ കൊച്ചു കൊച്ചു വിജയങ്ങളാണ്. വലിയ വിജയങ്ങൾ ഉണ്ടാകുമാറാകട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.